ഇന്നിപ്പോൾ ഇവിടെ നമ്മൾ ഉണ്ടാക്കുന്നത് വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാവുന്ന ഒരു അച്ചപ്പത്തിന്റെ റെസിപ്പിയാണ്. അച്ചപ്പം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 2 കപ്പ് മൈദയാണ് എടുത്തേക്കുന്നത്. പിന്നെ ഒരു അര കപ്പ് അരിപ്പൊടിയാണ്, വറുത്ത അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കോഴിമുട്ട ഒന്ന് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. മുട്ടയും ചേർത്ത് ഇതൊന്നും കൂടി നല്ലപോലെ നമുക്ക് യോജിപ്പിക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ 2 കപ്പ് നല്ല കുറുകിയ തേങ്ങാപ്പാലാണ് എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ 2 കപ്പ് ചിരകിയ തേങ്ങയിൽ നിന്നും കുറേശ്ശെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് വെച്ചേക്കുന്നതാണ്. അതുപോലെ തന്നെ അത് 2 കപ്പ് പിഴിഞ്ഞ് മാറ്റിയതിന് ശേഷമുള്ളതാണ് ഇത്. ഇത് രണ്ടാം പാലാണ്, ഇത് 1 കപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്ത് കലക്കിയിട്ട് വേണമെങ്കിൽ മാത്രം നമ്മൾ രണ്ടാം പാലിൽ നിന്ന് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇങ്ങനെ നമുക്കതിന്റെ കറക്റ്റ് ഒരു ബാറ്റർ ലെവലിൽ ഞാൻ കാണിച്ചു തരാം. അത് ആകുന്നത് വരെ നമുക്കിതുപോലെ കുറേശ്ശെ ഒഴിച്ച് ഒട്ടും തന്നെ കട്ടയില്ലാതെ നമുക്കിത് കലക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പൊ ഇവിടെ നമ്മൾ ആ 2 കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബാറ്റർ നമ്മൾ നല്ലപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ചും കൂടി ഒരു ലൂസ് വേണം. അപ്പോൾ നമുക്ക് രണ്ടാം പാലിൽ നിന്ന് കുറച്ചൊഴിച്ച് ഒന്ന് ലൂസാക്കി എടുക്കാം. അപ്പോൾ ഇനി ഒഴിക്കുമ്പോൾ കൂടരുത്, വളരെ കുറച്ച് ഒഴിച്ച് നോക്കുക. ഇപ്പോൾ ഇവിടെ നമ്മുടെ അച്ചപ്പത്തിന്റെ ബാറ്റർ നമ്മൾ കറക്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ രണ്ടാം പാലിൽ നിന്ന് 1 കപ്പ് എടുത്ത് വെച്ചതിന് ഒരു കാൽ കപ്പാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇത് നമ്മളൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കും. റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ കുറച്ചും കൂടി ഇത് ചിലപ്പോൾ തിക്കാകും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ചുടുന്നതിന് തൊട്ട് മുമ്പായിട്ട് പാലിൽ നിന്ന് കുറച്ചും കൂടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒന്ന് കളർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം. അതുപോലെ തന്നെ ഒരു പിഞ്ച് സോഡാപ്പൊടി. ഇതൊന്ന് നമുക്ക് നല്ലപോലെ മിക്സ് ആക്കി എടുക്കാം. ഇനി ഇത് നമുക്ക് മൂടി വെച്ചിട്ട് ഒരു 15 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പോൾ 15 മിനിറ്റ് ആയിട്ടുണ്ട് നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ട്. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് നമ്മുടെ ബാറ്റർ തിക്കായിട്ടുണ്ട്. നമുക്കിങ്ങനെ ഇളക്കി നോക്കുമ്പോൾ അത് അറിയാൻ പറ്റും. നമുക്ക് ഇതിലോട്ട് കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി ഒഴിക്കുമ്പോൾ ശ്രദ്ധിച്ചൊഴിക്കണം, ഒട്ടും കൂടരുത്. ഒരു ടേബിൾ സ്പൂൺ കണക്കാക്കി ഒഴിക്കുക. അത് ഇളക്കി നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം പിന്നെ ചേർത്താൽ മതി. മിക്കവാറും ഈ ഒരു ടേബിൾ സ്പൂൺ മതി, കാരണം അതിന്റെ ആ ഒരു തിക്നെസ്സേ വന്നിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു ടേബിൾ സ്പൂൺ പാലും കൂടി ഒഴിച്ചു കൊടുത്തപ്പോൾ നമ്മുടെ ബാറ്റർ കറക്റ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ കരിഞ്ചീരകമാണ്, പിന്നെ 2 ടീസ്പൂൺ കറുത്ത എള്ള്. അപ്പോൾ ഇതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിത് വേറൊരു ചെറിയ ബൗളിലേക്ക് കുറച്ച് മാവൊന്ന് എടുത്ത് വെക്കാം. നമുക്ക് അച്ചപ്പം റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് എണ്ണ ചൂടാക്കി എടുക്കാം. ഇപ്പോൾ ഇവിടെ നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ അച്ചെടുത്ത് നമ്മൾ എടുത്ത് വെച്ച പൊടിയിലേക്ക് മുക്കി വേണം നമുക്ക് അച്ചപ്പം ചൂടാൻ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ഈ പൊടി ഒന്നും കൂടി നമ്മൾ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ അച്ചെടുത്തിട്ട് ഇതിലേക്ക് മുക്കി കൊടുക്കാം. അപ്പം മുക്കുമ്പോൾ നമ്മൾ ഇതിന്റെ ഒരു മുക്കാൽ ഭാഗം മാത്രമേ മുക്കാവുള്ളൂ, ഫുള്ളായിട്ട് മുങ്ങി പോകരുത്. അതിനുശേഷം നമുക്ക് എണ്ണയിലേക്ക് വെച്ച് കൊടുത്തിട്ട് പതുക്കെ ഇതൊന്ന് അനക്കി കൊടുക്കുക. അത് കണ്ടോ, കറക്റ്റായിട്ട് നമുക്കതങ്ങ് വിട്ട് കിട്ടും. ചെറുതായി കഴിയുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് ആ വശം ഒന്ന് മുറുകി കഴിയുമ്പോൾ വീണ്ടും നമുക്ക് ഇതുപോലെ തന്നെ മറിച്ചിട്ട് കൊടുക്കാം. കാരണം അടിഭാഗമാണ് കൂടുതൽ നമുക്ക് മുറുകി കിട്ടേണ്ടത്. ഇപ്പൊ ആദ്യത്തെ നമുക്ക് പാകത്തിന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്കങ്ങ് കോരിയെടുക്കാം. അപ്പൊ ഇതുപോലെ നമുക്ക് ബാക്കിയിരിക്കുന്ന മുഴുവൻ ബാറ്ററും വെച്ച് അച്ചപ്പം റെഡിയാക്കി എടുക്കാം.